അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees class 2953. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും ടെൻഷനും ഒക്കെ മാറാൻ പറ്റുന്ന ഒരു ദിക്ർ ആണ്. അതേക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അദ്ദേഹം ഹദീസ് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഒരാൾ ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ, എല്ലാ ദിവസവും നിർബന്ധപൂർവം അത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ, ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടൽ, അതാണ് ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ. അങ്ങനെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ധാരാളം പ്രാവശ്യം പതിവായി എല്ലാ ദിവസവും ഒരാൾ നിരന്തരം ചൊല്ലിക്കൊണ്ടിരുന്നാൽ, ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ലീഖിൻ, അള്ളാഹു തആല അവന് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഉണ്ടാക്കി കൊടുക്കും. പ്രയാസങ്ങളിൽ നിന്നും മഖ്റജൻ, ഒരു രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹു തആല തുറന്നു കൊടുക്കും. എല്ലാ പ്രതിസന്ധിയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഒരു മഖ്റജ്, ഒരു തുറവടിപ്പാട് നൽകും. അവന് അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ളൊരു വഴി അള്ളാഹു തആല എളുപ്പമാക്കി കൊടുക്കും. ഒമിൻ കുല്ലി ഹമ്മിൻ ഫറജൻ, എല്ലാ ടെൻഷനിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും മനസ്സിനെ വേദനിപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളിൽ നിന്നും അവന് മോചനം നൽകും അള്ളാഹു തആല. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു തആല അവന് റിസ്ഖ് നൽകും. അവന് സാമ്പത്തിക പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിക്കൊടുക്കും, പട്ടിണിയുണ്ടെങ്കിൽ അത് മാറ്റിക്കൊടുക്കും. അവൻ പോലും വിചാരിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു തആല അത് എളുപ്പമാക്കി കൊടുക്കും. പതിവായി അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ധാരാളം ചൊല്ലുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവായി ചൊല്ലാറുണ്ടായിരുന്നു അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നത്.
അത് നമ്മളും ചൊല്ലുക. നമ്മുടെ ദോഷം പൊറുക്കപ്പെടും അത് കാരണമായിട്ട്. അതോടൊപ്പം ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറും. എന്നാൽ ഇത് ചൊല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മുമ്പിൽ വരുന്ന വഴികൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നതാണ്. പട്ടിണി മാറാൻ, ദാരിദ്ര്യം മാറാനൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോൾ അല്ലാഹു തആല ഇത്തരം വിഷയങ്ങൾ പരിഗണിച്ച് നമ്മുടെ മുമ്പിൽ ചില ജോലി സാധ്യതകൾ കൊണ്ടുവരും. സാമ്പത്തിക പ്രയാസങ്ങൾ മാറാനുള്ള വഴികൾ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരും. നമ്മളതൊന്നും ചെയ്യാതെ വെറുതെ നോക്കിയിരുന്നാൽ മാത്രം പ്രതിസന്ധികൾ മാറില്ല. ഇത് ചൊല്ലുമ്പോൾ നമ്മുടെ മുമ്പിൽ വഴികൾ തെളിയുമെന്നാണ് ഈ ഹദീസിൻ്റെ പറഞ്ഞതിൻ്റെ താല്പര്യം. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ക്യാഷ് നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്ന് ഓട് പൊളിച്ച് താഴേക്ക് വീഴും എന്നല്ല. അത് അതിൻ്റെതായ സമയങ്ങളിൽ അതിൻ്റെ വഴികൾ നമ്മുടെ മുമ്പിൽ എളുപ്പമാക്കി തരും. ആ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കണം. നമുക്ക് ജോലിയായിരിക്കാം, ബിസിനസ്സായിരിക്കാം, പല വഴികളുമുണ്ടാകാം. അത്തരം സാധ്യതകൾ നമ്മുടെ മുമ്പിൽ തെളിയും. അത് ഉപയോഗപ്പെടുത്തുക. ഒരുപക്ഷെ അതിന് മുമ്പ് അപ്പോൾ പിന്നെ അത് ചൊല്ലിയില്ലെങ്കിൽ കിട്ടൂലേന്ന് ചിലപ്പോൾ കിട്ടാം. എന്നാൽ ചിലപ്പോൾ ഒന്നും കിട്ടാതെ പ്രയാസപ്പെട്ടേക്കാം. എന്നാൽ ഇതുകൊണ്ട് അത് എളുപ്പമായി തീരും. ഇനി ചില ആളുകൾക്ക് അല്ലാഹു തആല അതൊന്നുമില്ലാതെ തന്നെ നേരിട്ട് നൽകുകയും ചെയ്യാം. രണ്ടും സംഭവിക്കാം. എല്ലാ അത്ഭുതങ്ങൾക്കും സാധ്യതകളുണ്ട്. പക്ഷേ ഏറ്റവും സാധാരണഗതിയിലുള്ള രീതിയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതും ഇതാണ്. നമ്മുടെ മുമ്പിൽ അതിനുള്ള മാർഗങ്ങൾ തെളിയും, അതിനുള്ള വഴികൾ തെളിയും. അത് ഉപയോഗപ്പെടുത്തി ആ വഴിയിലൂടെ സഞ്ചരിക്കുക. എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും മാറിക്കിട്ടും. ടെൻഷനൊക്കെ പെട്ടെന്ന് മാറും ഇത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ. അല്ലാഹു തആല അത്തരത്തിൽ ഇസ്തിഗ്ഫാർ പതിവാക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.